ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ ഏഴ്. അയഹ്സബു അല്ലം യറഹു അഹദ്. അവനെ ആരും കണ്ടിട്ടില്ലെന്ന് അവൻ കരുതുന്നുവോ? അവനെ ആരും കണ്ടിട്ടില്ലെന്ന് അവൻ കരുതുന്നുവോ? അയഹ്സബു അവൻ കരുതുന്നുവോ, അല്ലെങ്കിൽ അവൻ വിചാരിക്കുന്നുവോ? അല്ലം യറഹു അവനെ കണ്ടിട്ടില്ലെന്ന്, അല്ലം യറഹു അവനെ കണ്ടിട്ടില്ലെന്ന്, അഹദുൻ ആരും, ഒരാളും. ഇതാണ് ഏഴാമത്തെ ആയത്തിന്റെ അർത്ഥം. അയഹ്സബു എന്ന ഈ രണ്ട് കലിമത്തുകൾ, ഒന്ന് ഹംസത്തുൽ ഇസ്തിഫാം, ആ എന്ന ഹംസത്തുൽ ഇസ്തിഫാം, പിന്നെ യഹ്സബു. അത് നമ്മൾ അഞ്ചാമത്തെ ആയത്തിൽ പഠിച്ചതിനാൽ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താം. അവൻ വിചാരിക്കുന്നുവോ, അവൻ കരുതുന്നുവോ? ഈ ചോദ്യത്തിൽ ഒരു ഭീഷണിയുടെ, ഒരു താക്കീതിന്റെ, ഒരു മുന്നറിയിപ്പിന്റെ സ്വരമടങ്ങിയിട്ടുണ്ട്, സൂചന അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ അവിടെ അഞ്ചാമത്തെ ആയത്തിലും മനസ്സിലാക്കിയിട്ടുണ്ട്. യഹ്സബു, ഹസിബ യഹ്സബു, യഹ്സബു മുളാരിയ ഫിഅലാണ്, ഹസിബയാണ് അതിന്റെ മാദി. പിന്നെ ഉള്ളത് അൽ ലം യറഹു, അൻ പിന്നെ ലം എന്നാണ്. അഞ്ചാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചത് അൻ എന്നതും ലൻ എന്നതുമാണ്. ഇവിടെ അൻ എന്നതിന് നേരത്തെ നമ്മൾ പഠിച്ച അഞ്ചാമത്തെ ആയത്തിൽ പഠിച്ച അതേ രൂപം തന്നെയാണ്. മുഖഫഫത്തു മിനസ് സഖീല അന്ന എന്ന കലിമത്താണ് അൻ എന്നായി മാറിയിട്ടുള്ളത്. അതിന്റെ യഥാർത്ഥ രൂപം അന്നഹു, തീർച്ചയായും കാര്യം, തീർച്ചയായും സംഗതി എന്താണ് അവൻ വിചാരിക്കാൻ എന്ത് സംഗതി, എന്താ വിചാരിക്കുന്നത്? ലം യറഹു. ലം എന്നത് നേരത്തെ ലന്നിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നാഫിയത്താണ്. പക്ഷേ ഇതിന്റെ അർത്ഥം മുളാരിയായ ഫീലിന്റെ മുന്നിൽ ഈ ലമ്മ് വരുമ്പോ മാലി മൻഫിയുടെ അർത്ഥം, ഒരു മാലിയായ ഫിഅലിനെ നഫി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അർത്ഥമുണ്ടല്ലോ, ആ അർത്ഥമാണ് വരിക. അതൊന്നും കൂടി വിശദീകരിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോ ലം എന്നത് നാഫിയത്താണ്, നഫീന്റെ കലിമത്താണ്. പിന്നെ യറ എന്ന മുതാരിയായ ഫിഅല്, യറാ, റആ എന്ന മാദിയുടെ മുളാരിയാണ് യറാ. കണ്ടു എന്നാണ് റആയുടെ അർത്ഥം. അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ എന്നൊക്കെ പഠിച്ചപ്പോ അതുപോലെ സൂറത്ത് അൽ അലക്കിലും ഒക്കെ നമ്മൾ റആ എന്ന മാദിയായ ഫിഅലിന്റെ മുളാരിയും മറ്റു രൂപങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. റആ കണ്ടു, യറാ കാണും കാണുന്നു. യറാ എന്ന മുളാരിയായ ഫിഅലിന്റെ മുന്നിൽ ലമ്മ് ചേർന്നപ്പോൾ ലം യറ, അവസാനത്തെ പദം കളഞ്ഞുകൊണ്ടാണ് പറയാം. ലം യറ, അവൻ കണ്ടിട്ടില്ല. ലം യറ എന്ന് പറയുമ്പോൾ അവൻ കണ്ടിട്ടില്ല എന്ന കഴിഞ്ഞ കാലത്തെ നിഷേധിക്കുന്ന അർത്ഥമായി മാറി ലം വന്നപ്പോൾ. യറ എന്നത് മുതാരിയ ഫിഅലാണ്. ലം യറ, യറ എന്ന് പറഞ്ഞാൽ കാണും കാണുന്നു, കാണും കാണുന്നു. ലം യറ എന്ന് പറയുമ്പോൾ കണ്ടിട്ടില്ല. ലം യറ എന്ന് പറയുമ്പോൾ കണ്ടിട്ടില്ല, അവൻ കണ്ടിട്ടില്ല, ലം യറ. പിന്നെ ഹു അവനെ, ആരെ? ഈ ചെലവഴിക്കുന്ന, അല്ലെങ്കിൽ ഈ നമ്മൾ നേരത്തെ യഖൂലു എന്ന് പറഞ്ഞല്ലോ, ആ അവൻ വിചാരിക്കുന്നുവോ അവനെ കണ്ടിട്ടില്ലെന്ന്. അപ്പൊ ഹു എന്നത് നമീറാണ്, ഹ ഉൽ നമീർ. അഹദുൻ ആരും. അപ്പൊ അവനെ ആരും കണ്ടിട്ടില്ലെന്നാണോ അവൻ വിചാരിക്കുന്നത്, അവൻ കരുതുന്നത്? ഇതാണ് ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥം. ഇപ്പൊ നേരത്തെ യഖൂലു അഹ്ലക്തു മാലൽ ലുബദ, യഖൂലു അഹ്ലക്തു മാലൽ ലുബദ എന്ന് ഇവിടെ ഈ ഊറ്റം കൊള്ളുന്ന, ഈ അഹങ്കരിക്കുന്ന ഈ മനുഷ്യൻ എന്തേ മനസ്സിലാക്കാത്തത്? ഇവന്റെ ഇവനെ നിയന്ത്രിക്കുന്ന, ഇവനെ നിരീക്ഷിക്കുന്ന, ഇവന്റെ മേൽ ശക്തിയുള്ള ഒരു പടച്ച തമ്പുരാനെ കുറിച്ചുള്ള ബോധം എന്തേ ഇവനില്ലാത്തത്? അതുണ്ടായിരുന്നെങ്കിൽ ആറാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെയുള്ള ആ നിലപാട് അവൻ സ്വീകരിക്കുമായിരുന്നില്ല. തഫ്സീറുകളിൽ കൊടുത്തിട്ട് അയദുന്നു അന്നല്ലാഹ ലം യറഹു, അവനെന്താ കരുതി കളഞ്ഞോ അള്ളാഹു അവനെ കണ്ടിട്ടില്ലെന്ന്? വലാ യസ്അലുഹു അൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വ ഐന അൻഫഖഹു, എങ്ങനെ എങ്ങനെ എവിടെന്ന് എങ്ങനെയൊക്കെയാണ് അവൻ സമ്പാദിച്ചത്, എങ്ങനെ ചെലവഴിച്ചു തുടങ്ങിയ സംഗതികളൊന്നും അവനോട് അവന്റെ റബ്ബ് അള്ളാഹു ചോദിക്കുകയില്ല എന്നാണോ അവൻ ധരിച്ചു വെച്ച വെച്ചിട്ടുള്ളത്? ഏതെല്ലാം വഴിയിലൂടെ? ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരുപാട് ആയത്തുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഹദീസുകളടക്കം തന്നെ നമ്മളവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഹദീസുകളൊന്നും ആവർത്തിക്കുന്നില്ല. പരലോകത്ത് സമ്പത്തുമായി ബന്ധപ്പെടുത്തി അള്ളാഹുവിന്റെ ചോദ്യം, എപ്രകാരമായിരിക്കും? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. സമ്പത്ത് മാത്രമല്ല, ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങൾ ആ ദിനം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് നേരത്തെ ആയത്തുകളിലൂടെ. അപ്പൊ ഏതെല്ലാം ഉദ്ദേശങ്ങളിലാണ് നിങ്ങൾ ചെലവഴിച്ചത്, എന്തെല്ലാം ഉദ്ദേശങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ സമ്പാദിച്ചത്, ചെലവഴിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ശക്തി നമ്മുടെ ഓരോരുത്തരുടെയും മുകളിലുണ്ട് എന്നൊരു ഉറച്ച വിശ്വാസം, ആ യഖീൻ നമുക്കുണ്ടെങ്കിൽ നാം നമ്മുടെ സമ്പത്ത് ഓരോന്നും ചെലവഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ചെലവഴിക്കുകയുള്ളൂ. ഈ ലോകത്ത് എന്തെങ്കിലും പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി അല്പകാലത്തേക്കുള്ള, അല്പസമയത്തേക്കുള്ള, ഏതാനും വർഷങ്ങൾ വർഷ വർഷ വർഷത്തേക്കുള്ള പേരും പ്രശസ്തിക്കും വേണ്ടി ആയിരിക്കുകയില്ല അവൻ ചെലവഴിക്കുക. പടച്ച തമ്പുരാന്റെ മുമ്പിൽ അവന്റെ തൃപ്തിക്കായി, അവന്റെ പൊരുത്തത്തിനായി, അവന്റെ റിളക്കായി, അങ്ങനെ അവന്റെ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടിയായിരിക്കും തനിക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അവൻ ഉപയോഗപ്പെടുത്തുക. ഇതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനെ പറ്റിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഈ ലോകത്ത് സ്തുതിപാഠകരെ ഉണ്ടാക്കാൻ വേണ്ടി, ഈ ലോകത്ത് പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി അങ്ങനെ ചില പൊടിക്കൈകളൊക്കെ പൊടിക്കൈകളൊക്കെ നടത്തി സമ്പത്ത് കൊണ്ട് നമുക്ക് കളിക്കാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷേ നാളെ പരലോക എന്ന് പറയുന്ന ആ ലോകത്ത് നമ്മൾ എത്തുമ്പോൾ സ്വർഗം നേടിയെടുക്കാൻ വേണ്ടി ഈ സമ്പത്തൊന്നും നമുക്ക് ഗുണം ചെയ്യുകയില്ല. ആരെയെങ്കിലും സ്വാധീനിച്ചുകൊണ്ട് അവിടെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചകൊണ്ട് പടച്ചവനെ പറ്റിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നൊരു ബോധം നമുക്കുണ്ടാകേണ്ടത്. ഏറ്റവും വലിയ എത്ര വലിയ സമ്പ സമ്പന്നനായിരുന്നാലും അയഹ്സബു അല്ലം യറഹു അഹദ്, നിങ്ങൾ വിചാരിച്ചു പോയോ, അവൻ വിചാരിക്കുന്നുവോ അവനെ ആരും കണ്ടിട്ടില്ലെന്ന്. ഇതാണ് ഈ ഏഴാമത്തെ ആയത്തിന്റെ അർത്ഥം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.